എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇവിടെ എന്നെക്കുറിച്ച് സൂചിപ്പിച്ചതുപോലെ ഞാൻ ആലുവ അദ്വൈതാശ്രമത്തിന്റെ സെക്രട്ടറിയാണ്. ഈ ആശ്രമത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ആശ്രമമാണ്. അതോടൊപ്പം തന്നെ ഈ ആശ്രമത്തിന്റെ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ശ്രീനാരായണ ഗുരു വിളിച്ചു ചേർത്ത സർവമത സമ്മേളനമാണ്. സർവമത സമ്മേളനം നടത്തുന്നതിനെ കുറിച്ച് ഗുരു നൽകിയ നിർദ്ദേശം തന്നെ വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്നാണ്. ആ സമ്മേളനത്തിലേക്ക് ശ്രീനാരായണ ഗുരുദേവൻ നേരിട്ട് തന്നെ എല്ലാ മതത്തിൽപ്പെട്ട പണ്ഡിതന്മാരെയും ക്ഷണിച്ച് വരുത്തുകയും അങ്ങനെ ക്ഷണിച്ചു വരുത്തിയ പണ്ഡിതന്മാരോട് ശ്രീനാരായണ ഗുരുദേവൻ നിർദ്ദേശിച്ചത് നിങ്ങൾ നിങ്ങളുടെ മതത്തിന്റെ മൂലതത്വങ്ങളെ കുറിച്ച് ഇവിടെ പ്രസംഗിക്കണമെന്നാണ്. എല്ലാ പ്രസംഗങ്ങളും ഒരു വേദിയിലിരുന്നു കൊണ്ട് തന്നെ ശ്രീനാരായണ ഗുരുദേവൻ കേൾക്കുകയുണ്ടായി. കേട്ടതിന് ശേഷം ഒടുവിൽ ഗുരു നടത്തിയ പ്രഖ്യാപനത്തിൽ ഗുരു പറഞ്ഞത്, ഇവിടെ കേട്ട പ്രസംഗങ്ങളിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാകുന്നു, എല്ലാ മതങ്ങളുടെയും പരമമായ ഉദ്ദേശം ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ശിവഗിരിയിൽ നാം സ്ഥാപിക്കുവാൻ ഉദ്ദേശിക്കുന്ന മതമഹാപാഠശാലയിൽ എല്ലാ മതങ്ങളെക്കുറിച്ചും പഠിക്കുവാനായിട്ടുള്ള സൗകര്യമൊരുക്കുന്നതാണ് എന്നാണ് ഗുരു പറഞ്ഞത്. ശ്രീനാരായണ ഗുരുദേവൻ ഇതിനു മുൻപും പല കൃതികളിലൂടെ പല മതസാരവും ഏകം എന്നുള്ള ഗുരുവിന്റെ കാഴ്ചപ്പാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അനുകമ്പാദശകം എന്ന് പറയുന്ന കൃതിയിൽ ഗുരു പറഞ്ഞത്, ഈ ലോകത്ത് നാളിതുവരെ ഉണ്ടായിട്ടുള്ള മഹാഗുരുക്കന്മാരെയും പ്രവാചകന്മാരെയും ഒക്കെ സൂചിപ്പിച്ചുകൊണ്ട് പരമാർത്ഥമുരച്ച് തേർവിടും പൊരുളോ ഭൂതദയ ക്ഷമാബ്ധിയോ സരളാദ്വയ ഭാഷ്യകാരനാം ഗുരുവോ ഈ അനുകമ്പയാണ്ടവൻ എന്ന് ചോദിച്ചതിന് ശേഷം പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്രപുത്രനോ കരുണാവാൻ നബി മുത്തുരത്നമോ എന്നുകൂടി ഗുരു പറയുന്നുണ്ട്. അപ്പൊ ഇതിലൂടെ ഈ മഹാപ്രവാചകന്മാരെ എല്ലാം സൂചിപ്പിച്ചതിനൊടുവിൽ ഗുരു പറഞ്ഞത് അരുമാമറയോതും അർത്ഥവും ഗുരുവോതും മുനിയോതും അർത്ഥവും ഒരു ജാതിയിലുള്ളതൊന്ന് താൻ പൊരുളോർത്താൽ അഖിലാഗമത്തിനും എന്നാണ്. ഈ പ്രിയപ്പെട്ട വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന, വേദമെന്ന് പറഞ്ഞാൽ അത് ബൈബിളും ഖുറാനും സെയിന്റ് അവസ്ഥയും അടക്കമുള്ള ലോകത്ത് മഹാപ്രവാചകന്മാരാൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള എല്ലാ മതഗ്രന്ഥങ്ങളെയും വേദങ്ങൾ എന്ന് തന്നെയാണ് പറയേണ്ടത്. അപ്പൊ ഈ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നതിന്റെ പൊരുളും ഗുരുക്കന്മാരും മുനിമാരും പറഞ്ഞിരിക്കുന്നതിന്റെ പൊരുളും ഒന്ന് തന്നെയാണ്. ഒരു ജാതിയിലുള്ളതൊന്ന് താൻ പൊരുളോർത്താൽ അഖില ആഗമത്തിനും എന്നാണ് പറഞ്ഞത്. ബഹുമാനപ്പെട്ട ഫാദർ നേരത്തെ സൂചിപ്പിച്ചു, കാലം ചെയ്ത പാപ്പയെ സംബന്ധിച്ച് ഞാനും നവംബറിൽ പാപ്പ ശരീരത്തോടു കൂടിയിരുന്ന സന്ദർഭത്തിൽ സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി വത്തിക്കാനിൽ പോകുകയും മാർപ്പാപ്പ പങ്കെടുത്ത ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുവാനും എനിക്കൊരു സൗകര്യം ലഭിക്കുകയുണ്ടായി. അപ്പോൾ അവിടെ ആ മീറ്റിംഗിൽ വെച്ചും മാർപ്പാപ്പ സൂചിപ്പിച്ചത് ശ്രീനാരായണ ഗുരുദേവൻ ഉയർത്തിപ്പിടിച്ച ഈ മത സമന്വയത്തിൻ്റെതും മതസാഹോദര്യത്തിൻ്റെതുമായിട്ടുള്ള കാഴ്ചപ്പാടിന് ഇന്നത്തെ ലോകത്ത് വളരെ പ്രസക്തി ഉണ്ട് എന്നാണ്. നമുക്കറിയാം, ഇന്നത്തെ നമ്മുടെ ലോകം വളരെ അപകടകരമായിട്ടുള്ളൊരു നിലയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇന്ത്യയിലും പല രാജ്യങ്ങളിലുമൊക്കെ മതാത്മകമായിട്ടുള്ള സങ്കുചിതമായ താല്പര്യങ്ങൾ വളർന്നു വരുന്നു. മതവും രാഷ്ട്രീയവുമായി കൂടിക്കുഴയുന്നതിന്റെ അപകടങ്ങൾ പലപ്പോഴും മതത്തെ ആധാരമാക്കിക്കൊണ്ട് ഭരണകൂടങ്ങൾ തന്നെ നിലവിൽ വരികയും അവർ ഇതര മതങ്ങളോട് വളരെ ക്രൂരമായ നിലയിലുള്ള നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തതിന്റെ ചിത്രങ്ങൾ നമുക്ക് ഭാരതത്തിലും ലോകത്തിന്റെ മറ്റു പല രാജ്യങ്ങളിലുമൊക്കെ കാണുവാൻ കഴിയുന്നുണ്ട്. മറ്റൊരു വിശ്വാസത്തിൽപ്പെട്ടവരെ ശത്രുക്കളായി കാണുന്ന, അവനോട് വെറുപ്പും വിദ്വേഷവും പ്രകടമാക്കുന്ന ഒരു സമീപനമാണ് പൊതുവെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വളരെ വേഗം പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായി വലിയൊരു കൂട്ടായ്മയുടെ ആവശ്യകത ഉയർന്ന് വരുന്നുണ്ട്. ആലുവ അദ്വൈതാശ്രമത്തിൽ നടന്ന സർവമത സമ്മേളനത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെ ഈ വരുന്ന ഓഗസ്റ്റ് പതിനാറാം തീയതി എല്ലാ മതങ്ങളിൽപ്പെട്ട മത പഠിതാക്കളുടെ, അത് സെമിനാരിയിൽപ്പെട്ടതും ഇസ്ലാമിക കോളേജുകളിൽ പഠിതാക്കളായിട്ടുള്ളവരെയും അതുപോലെ ആശ്രമങ്ങളിൽ ബ്രഹ്മചാരികളായിട്ടുള്ളവരുടെയും ഒരു സംഗമം ആലുവയിലൊരു അറബിക് കോളേജിൽ വെച്ചാണ് ആ സമ്മേളനം നടത്തുവാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ അതൊരു പുതിയൊരു തുറവിക്ക് കാരണമായി തീരണമെന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കാൻ പോകുന്നത്. വരാനിരിക്കുന്ന ലോകത്ത് എല്ലാ മതങ്ങൾക്കും നേതൃത്വം നൽകുന്ന വിധിക്കപ്പെട്ടിരിക്കുന്നവരാണ് ഈ പഠിതാക്കളായിട്ടുള്ളവർ. അപ്പൊ അവരുടെ ഉള്ളിലൊരു തുറവി ഉണ്ടാക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ കൂടി മുൻകൈ എടുത്തുകൊണ്ട്, അതിന് പ്രധാന കാരണക്കാരനായിരിക്കുന്നത് എറണാകുളം ഗ്രാൻഡ് മസ്ജിദിന്റെ ഇമാമായിട്ടുള്ള ഫൈസൽ അസ്ഹരി എന്ന പേരായിട്ടുള്ള ഇമാമാണ്. ഇമാമും ഞാനും ചേർന്ന് കുറെ സെമിനാരികളിലും അതുപോലെ മത കേന്ദ്രങ്ങളിലുമൊക്കെ പോയി അവിടുത്തെ ആളുകളെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. ഇതൊരു തുടക്കമെന്നുള്ള നിലയിൽ ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്നവരുടെ കൂടി നേരിട്ടുള്ള സാന്നിധ്യമോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ഒരു പിന്തുണ കൂടി അതിനുണ്ടാകണമെന്ന് കൂടി ഈ ഒരു സന്ദർഭത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇങ്ങനെ മതങ്ങൾ തമ്മിലുള്ള കലഹമല്ല നാം ലക്ഷ്യം വെക്കേണ്ടത്. നമ്മുടെ മഹത്തായ ഭരണഘടനയെ ചോദ്യം ചെയ്യുന്ന നിലയിൽ ഇന്ന് ഈ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ അപകടങ്ങൾ നമുക്കറിയാം. ഈ കന്യാസ്ത്രീ അമ്മമാർക്ക് നേരെ ഉണ്ടായ അതിക്രമങ്ങൾ മുതൽ ഇതിനു മുൻപും പല മതവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഉത്തരേന്ത്യൻ നഗരങ്ങളിലൊക്കെ ഗ്രാമങ്ങളിലൊക്കെ അവർക്ക് വലിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്, മരണം വരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതില്ലാതെയാകണം. മതാത്മകമായ സ്വാതന്ത്ര്യം അതിന്റെ എല്ലാ അർത്ഥത്തിലും ഈ നാട്ടിൽ നിലനിൽക്കുക തന്നെ വേണം. ഒരു മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും പ്രചരിപ്പിക്കുവാനുമുള്ളൊരു സ്വാതന്ത്ര്യമാണ് നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത്. അതിനുവേണ്ടിയുള്ള ഏതൊരു പ്രവർത്തനത്തിലും ശിവഗിരി മഠവും ആലുവ അദ്വൈതാശ്രമവും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ഉണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇത്തരമൊരു സംരംഭത്തിൽ എന്നെ കൂടി ഭാഗവാക്കാക്കിയതിന് ഇതിന്റെ സംഘാടകരോടുള്ള നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മയും ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.